പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിലൂടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ പതിവുള്ളതുപോലെ ഞായറാഴ്ചയുടെ വിശുദ്ധ എവൻഗേലിയനാണ് നമ്മൾ ധ്യാനിക്കുവാനായിട്ട് എടുത്തിരിക്കുന്നത്. ജനന പെരുന്നാളിന് മുമ്പുള്ള ഞായറാഴ്ചയുടെ വേദഭാഗങ്ങളാണ് വായിക്കുന്നത്. ഇരുപത്തിരണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല് ഞായറാഴ്ച. നമുക്ക് ഏറെ പരിചയമുള്ള വേദഭാഗങ്ങളാണ് പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഒത്തിരി ആഴമേറിയ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ അറിവ് ലഭിക്കുന്ന ഭാഗങ്ങളാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. സന്ധ്യയുടെ വായനയായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെ വാക്യങ്ങളാണ്. പ്രഭാതത്തിൻ്റെ വായന വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തെട്ട് വരെ വാക്യങ്ങളാണ്. കുർബാനയ്ക്ക് മുമ്പുള്ള പഴയ നിയമ വായന ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായം എട്ട് മുതൽ ഇരുപത്തേഴ് വരെ വാക്യങ്ങളാണ്. പഴയ നിയമത്തിലെ രണ്ടാമത്തെ വായന ഒന്ന് രാജാക്കന്മാർ ഒമ്പതാം അധ്യായം മൂന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങളാണ്. പഴയ നിയമത്തിലെ മൂന്നാമത്തെ വായന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളും വീണ്ടും പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെ വാക്യങ്ങളുമാണ്. വിശുദ്ധ കുർബാനയുടെ ലേഖനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് ഒന്നാമത്തെ ലേഖനം അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തി ആറ് വരെ വാക്യങ്ങളും രണ്ടാമത്തെ ലേഖനം റോമാ ലേഖനം നാലാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ വാക്യങ്ങളുമാണ്. സുവിശേഷ വായന ഏവൻഗേലിയോൻ കുർബാനയുടെ ക്രമീകരിച്ചിരിക്കുന്ന വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെ വാക്യങ്ങളാണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാമെന്ന് കർത്താവിൽ പ്രത്യാശിക്കുകയാണ്. കണ്ണുകളടയ്ക്കാം, ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഹാലേലിയ, ഹാലേലിയ, ഹാലേലിയ. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. അടുത്ത തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. വചനം പ്രസംഗിക്കുവാനുള്ള ധൈര്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം പ്രസംഗിക്കാനുള്ള അറിവ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം പ്രസംഗിക്കുവാനുള്ള ജ്ഞാനവും ബുദ്ധിയും വിവേകവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുക കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവേ നിൻ്റെ വെളിപ്പാട് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിൻ്റെ തിരുരക്തത്താൽ അവരുടെ ബോധമനസ്സിനെയും സുബോധ മനസ്സിനെയും അവബോധ മനസ്സിനെയും കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, കർണപടങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളും നിറയ്ക്കണമേ. പരിശുദ്ധിയമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ.
ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ, ജീവി ആ വചനം അവർ ജീവിച്ച് ദൈവമഹത്വം കുടികൊള്ളുന്ന മക്കളായി തീരുവാൻ തക്കവണ്ണം എല്ലാ മനുഷ്യരിലും എല്ലാ വ്യക്തികളിലും എല്ലാ കുടുംബങ്ങളിലും ഈ വചനം എവിടെയൊക്കെ കേൾക്കുന്നു അവിടെയെല്ലാം ലോകമെങ്ങും വ്യാപിക്കുന്ന തരത്തിൽ കർത്താവിൻ്റെ കൃപ എല്ലാ മക്കളിലും ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്താം യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, പ്രഭാതത്തിൻ്റെ വായനയിലും സന്ധ്യയുടെ വായനയിലും കുർബാനയ്ക്കുള്ള വായനയിലും ഒരേ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് സുവിശേഷകർ എഴുതിയതാണെങ്കിലും ഒരേ തന്നെ കാര്യമാണ്. അതുകൊണ്ട് ഏവൻഗേലിയോൻ സമയത്ത് നമുക്ക് ധ്യാനിക്കാമെന്ന് വിചാരിക്കുകയാണ്. പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാം. ഈ മൂന്ന് വായനകളിലും യേശുക്രിസ്തുവിൻ്റെ വംശാവലിയാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് മുമ്പുള്ള ഞായറാഴ്ചയായതുകൊണ്ട് യേശുക്രിസ്തുവിനെ കുറിച്ച് യേശുക്രിസ്തുവിൻ്റെ പാരമ്പര്യം വംശാവലിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അത് നമുക്ക് ധ്യാനിക്കാം. അതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകം, പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ പഴമ വായിക്കുന്നതിൻ്റെ ഉൽപ്പത്തി നാൽപ്പത്തി ആറ് എട്ട് മുതൽ ഇരുപത്തേഴ് വരെ വായിക്കുമ്പോഴും അതും പാരമ്പര്യമാണ്. അത് പഴയ പാരമ്പര്യത്തെക്കുറിച്ചും വംശാവലിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ ഈജിപ്തിൽ വെച്ച് ജോസഫിന് രണ്ട് പുത്രന്മാർ ജനിച്ചു. അങ്ങനെ ഈജിപ്തിലേക്ക് വന്ന യാക്കോബിൻ്റെ കുടുംബക്കാർ എഴുപത് പേരാണ് എന്നാണ് അവിടെ കൃത്യമായി എഴുതിയിരിക്കുന്നത്. അത് പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിലും യാക്കോബിൻ്റെ സന്താനങ്ങൾ ആകെ എഴുപത് പേരായിരുന്നു എന്നും നിയമാവർത്തനം പത്തിൻ്റെ ഇരുപത്തിരണ്ടിലും നിങ്ങളുടെ പിതാക്കന്മാർ എഴുപത് പേരാണ് ഈജിപ്തിലേക്ക് പോയതെന്നൊക്കെ വളരെ വ്യക്തമായി എഴുതി വച്ചിരിക്കുന്നത്. അതും അതും പാരമ്പര്യമാണ്. രണ്ടാമത് നമ്മൾ വായിക്കുന്നത് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്നാണ്. ഒന്നാം പുസ്തകം ഒൻപതാം അധ്യായം മൂന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ വ്യക്തമായിട്ട് എഴുതിയിരിക്കുകയാണ്. ശലോമോന് വാഗ്ദാനം കൊടുക്കുന്ന കാര്യമാണ് കർത്താവോട് നമ്മളോട് സംസാരിക്കുന്ന ദൈവം. ഇപ്രകാരമാണ് പറയുന്നത്: വിശ്വസ്തമായി പെരുമാറുന്നതനുസരിച്ചാണ് ദാവീദിന് നൽകിയ വാഗ്ദാനം നിറവേറ്റുന്നത് എന്ന് ആ വേദപുസ്തക ഭാഗത്ത് കർത്താവ് അരുളി ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ വിശ്വസ്തതയോടെ ആര് ദൈവം നൽകിയ വാഗ്ദാനം നിറവേറ്റുന്നുവോ അവർക്ക് ദൈവസന്നിധിയിൽ ഉയർച്ചയുണ്ട് എന്ന് സോളമനോ ദൈവം വാഗ്ദാനം ചെയ്യുകയാണ്. മൂന്നാമത്തെ വായന ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് ഒരു ദീർഘമായ വായനയാണ്, ഒത്തിരി ആഴമുള്ള അർത്ഥമുള്ള വായനയുമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളാണ്. യെശയ്യാ പ്രവചനം ഏഴാം അധ്യായം പതിനാല് പതിനഞ്ച് ഇമ്മാനുവേൽ പ്രവചനമാണ്. യെശയ്യായുടെ പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളും കൂടാതെ യെശയ്യായുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഒമ്പത് വരെ വാക്യങ്ങളുമാണ്. പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ, ഏഴിൻ്റെ പതിനാല് പതിനഞ്ച്. അതിനാൽ കർത്താവ് തന്നെ നിനക്ക് അടയാളം തരും, യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. തിന്മ ത്യജിക്കാനും നന്മ സ്വീകരിക്കാനും പ്രായമാകുമ്പോൾ ബാലൻ തൈരും തേനും ഭക്ഷിക്കും. അപ്പൊ കുട്ടിയുടെ പേരിനർത്ഥം, കന്യക ഗർഭം ധരിച്ചൊരു കുട്ടിയെ പ്രസവിക്കും, കുട്ടിയുടെ പേരിനർത്ഥം ഇമ്മാനുവേൽ എന്നാണ്. അപ്പോൾ ഇമ്മാനുവേൽ എന്ന് അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ദൈവം നമ്മോടുകൂടെ എന്ന അർത്ഥമുള്ള യേശു ക്രിസ്തു എങ്ങനെയാണ് ഈ ഭൂമിയിൽ നമുക്കൊരു സമാധാന ജീവിതം നൽകുന്നതെന്നാണ് ഈ യെശയ്യാ പ്രവചനം രണ്ടാം ഭാഗം അതിൻ്റെ പതിനൊന്ന് മുതൽ ഒമ്പത് വരെ വാക്യങ്ങൾ പറയുന്നത്. ഒന്ന്, നമുക്കത് വളരെ വ്യക്തമാണ്. ഈശായുടെ കുറ്റിയിൽ നിന്നൊരു മുള കിളിർത്തു വരുമെന്നാണ് പറയുന്നത്. അവൻ്റെ വേരിൽ നിന്നൊരു ശാഖ പൊട്ടിക്കിളിർക്കും. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. അവൻ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളും. കണ്ണുകൊണ്ട് കാണുന്നത് കൊണ്ടോ ചെവി കൊണ്ട് കേൾക്കുന്നത് കൊണ്ടോ മാത്രം അവൻ വിധി നടത്തുകയില്ല. ദരിദ്രരെ അവൻ ധർമ്മനിഷ്ഠയോടെ വിധിക്കും. ഭൂമിയിലെ എളിയവരോട് അവൻ നീതിപൂർവം വർദ്ധിക്കും. ആജ്ഞാദണ്ഡുകൊണ്ട് അവൻ ഭൂമിയെ പ്രഹരിക്കും. അവൻ്റെ മൊഴി ദുഷ്ടരെ നിഗ്രഹിക്കും. നീതിയും വിശ്വസ്തതയും കൊണ്ട് അവൻ അരമുറുക്കും. ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും. പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും. പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ചു മേയും. ഒരു ശിശു അവയെ നയിക്കും. പശുവും കരടിയും ഒരിടത്ത് മേയും. അവയുടെ കുട്ടികൾ ഒന്നിച്ചു കിടക്കും. സിംഹം കാളയെപ്പോലെ വൈക്കോൽ തിന്നും. മുല കുടിക്കുന്ന ശിശു സർപ്പപ്പൊത്തിന് മുകളിൽ കളിക്കും. മുലകുടി മാറിയ കുട്ടി അണലിയുടെ അളയിൽ കൈയിടും. എൻ്റെ വിശുദ്ധഗിരിയിൽ ആരും ദ്രോഹമോ നാശമോ ചെയ്യുകയില്ല. സമുദ്രം ജലം കൊണ്ടെന്ന പോലെ ഭൂമി കർത്താവിനെക്കുറിച്ചുള്ള ജ്ഞാനം കൊണ്ടും നിറയും. ഇതാണ് യേശുക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലെ നമുക്ക് നൽകുന്ന സമാധാനവും സ്വസ്ഥതയും നിറഞ്ഞ ജീവിതം.
ഒന്ന്, നമ്മൾ ഇപ്പോൾ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ നോമ്പോടും പ്രാർത്ഥനയോടും കൂടെ ഇരിക്കുകയാണ്. ക്രിസ്തുമസിൻ്റെ ദിവസങ്ങളിൽ സഭ കൽപ്പിക്കുന്ന നോമ്പോട് കൂടിയാണ് ഭൂരിപക്ഷം ആളുകളും ഇരിക്കുന്നതെന്നറിയാം. അപ്പോൾ ക്രിസ്തുവിനെ സ്വീകരിക്കുവാനായിട്ട്, വരവേൽക്കാനായിട്ട് നമ്മൾ ഒരുങ്ങിയിരിക്കുന്ന ഈ സമയത്ത് ക്രിസ്തു ജനിക്കുന്നതിൻ്റെ ഓർമ്മ ദിവസത്തിൻ്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നാൽ നമുക്ക് എന്തൊക്കെ സാധിച്ചു തരുമെന്നുള്ളത് സൂചിപ്പിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാം, അതുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി നമ്മൾ ശ്രദ്ധിച്ചു കേട്ടുകൊണ്ടിരിക്കും. ഒന്നാമത്, ആദർശപൂർണനായ അഭിഷിക്തൻ്റെ നീതിപൂർവമായ ഭരണമെന്നാണ് പിതാക്കന്മാർ അതിനെക്കുറിച്ച് പറയുന്നത്. ആദർശപൂർണനായ അഭിഷിക്തൻ്റെ നീതിപൂർവമായ ഭരണം ദാവീദിൻ്റെ കുറ്റിയിൽ നിന്നാണ്. അപ്പോൾ ദാവീദിൻ്റെ കുറ്റിയിൽ നിന്ന് പറയുമ്പോൾ, അല്ല സോറി, ജസ്സയുടെ കുറ്റിയിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ ദാവീദിൻ്റെ ഭരണത്തോടുകൂടി പ്രഭുത്വങ്ങളും ആധിപത്യങ്ങളൊക്കെ തകർന്ന് എളിയവനും വിനീതനുമായി എന്നുള്ളതാണ്. ദാവീദിൻ്റെ ഭരണത്തോടുകൂടി അവസാനിച്ചു. യേശുക്രിസ്തുവിൻ്റെ ഭരണമാണ് ദാവീദിൻ്റെ പുത്രനിലേക്ക് പ്രവേശിക്കുന്നത്. ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിലേക്ക് ദാവീദ് തുടങ്ങി വെച്ച ഭരണമല്ല, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ഭരണം പൂർണ്ണമായി നടക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്യുന്നത്. അതുകൊണ്ട് ആദർശപൂർണനായ അഭിഷിക്തൻ, നീതിപൂർവമായ ഭരണം. അപ്പോൾ ദാവീദ് രാജ്യമാണ് ഭരിച്ചിരുന്നെങ്കിൽ യേശു നമുക്കറിയാം പീലാത്തോസിനോട് പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല, എൻ്റെ രാജ്യം ഐഹികമായിരുന്നെങ്കിൽ എൻ്റെ സഹോദരന്മാർ എനിക്ക് വേണ്ടി പോരാടമായിരുന്നു എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ രാജ്യം ഈ നമ്മൾ വസിക്കുന്ന ഭൂമിയല്ല, അത് സ്വർഗരാജ്യമായതുകൊണ്ട് സ്വർഗരാജ്യത്തേക്ക് മനുഷ്യൻ പ്രവേശിക്കാൻ ഒരുങ്ങേണ്ട, എങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്നുള്ളതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു വലിയ സാമ്രാജ്യ സ്ഥാപകനായ ദാവീദിനെയല്ല, സാധാരണക്കാരനായ ഒരു ദാവീദിനെയാണ് ഇവിടെ കാണുന്നത്. മാനുഷിക ശക്തിയിലല്ല ഇവിടെ ഭരിക്കുന്നത്. ബലഹീനനെ ബലവാനാക്കുവാൻ കഴിയുന്ന ദൈവശക്തിയാണ് പുതിയ വ്യവസ്ഥിതി എന്ന് ഇവിടെ തെളിയുകയാണ്. അതാണ് ഇവിടെ പറഞ്ഞത്, കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. ഈ രീതിയിലായിരിക്കും മനുഷ്യൻ ഭരിക്കപ്പെടുന്നത്. ജ്ഞാനത്താലും തീരുമാനമെടുക്കുന്നതിൻ്റെ ശക്തി, അതിൻ്റെ ദൈവഭക്തി, അപ്പോൾ ഇതൊക്കെ പുതിയ രാജാവിൻ്റെ പ്രത്യേകതകളായിരിക്കും. അപ്പോൾ പുതിയ രാജാവിൻ്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു രാജാവ് നമ്മളെ ഭരിക്കുമെന്നുള്ള ഒരു കാഴ്ചപ്പാടൊരു സങ്കല്പത്തിനപ്പുറത്ത് ഈ രാജാവ് നമ്മുടെ ഹൃദയങ്ങളെ ഭരിച്ചാൽ, രാജ്യം ഭരിക്കുമെന്നുള്ളതിൻ്റെ സങ്കല്പത്തിനപ്പുറത്ത് നമ്മുടെ ഹൃദയങ്ങളെ ഭരിച്ചാൽ ഈ സമാധാന സ്വസ്ഥത നമുക്ക് ലഭിക്കും. അപ്പോൾ ഓരോ വ്യക്തിയും യേശുക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ ആ വ്യക്തിയിൽ ജ്ഞാനത്തിൻ്റെയും ഭക്തിയുടെയും ആത്മാവിൻ്റെയും വിവേകത്തിൻ്റെയും ശക്തിയുടെയൊക്കെ ആത്മാവിൻ്റെ നടത്തിപ്പുണ്ടാകും. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവാണ് ഭരണം നടത്തുവാൻ അവനെ യോഗ്യനാക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവാണ് ഭരണം നടത്തുവാൻ അവനെ യോഗ്യനാക്കുന്നതെന്ന് തെളിയും. അപ്പോൾ പ്രിയമുള്ളവരെ, ജ്ഞാനവും തീരുമാനമെടുക്കാനുള്ള ശക്തിയും ദൈവഭക്തിയും ഈ പുതിയ ജീവിതത്തിൻ്റെ, അപ്പോൾ ഇന്ന് ഈ ദിവസങ്ങൾ നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങി ഇരിക്കുന്ന ആ ഈ ഞായറാഴ്ച, അടുത്ത ഇരുപത്തി അഞ്ചാം തീയതി ബുധനാഴ്ച ക്രിസ്തുമസാണ്. എല്ലാവരുടെയും സന്തോഷത്തിൻ്റെ അനുഭവത്തിൻ്റെ ദിവസമാണ്. അപ്പോൾ അതിനു മുമ്പാണ് നമ്മൾ ധ്യാനിക്കുന്നത്, ഈ രാജാവ് നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളെ ഭരിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്നുള്ളതാണ് ഇവിടെ തെളിയിക്കുന്നത്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം. യെശയ്യാ പ്രവചനം നാൽപ്പത്തി രണ്ടിൻ്റെ ഒന്ന് എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രം, ഞാൻ എൻ്റെ ആത്മാവിനെ അവന് നൽകി, അവൻ ജനതകൾക്ക് നീതി പ്രദാനം ചെയ്യും. ഇതാണ് ഒന്നാമത്തെ വാക്യം, നാൽപ്പത്തിരണ്ടിൻ്റെ ഒന്ന്. എൻ്റെ ദാസൻ എന്ന് പറഞ്ഞാൽ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു ലോകത്തിലേക്ക് ജനിച്ചു. നമ്മളതിൻ്റെ ഓർമ്മ ആഘോഷിക്കുന്നു. അപ്പോൾ രണ്ടായിരം വർഷങ്ങൾക്കപ്പുറത്ത് ഈ ലോകത്തേക്ക് പിറന്നു വീണ മറിയത്തിൻ്റെയും യൗസേപ്പിൻ്റെയും മകനെന്നറിയപ്പെടുന്ന ദൈവത്തിൻ്റെ പുത്രൻ ഇവിടെ വന്നിട്ട് ദൈവാത്മാവിനാൽ മനുഷ്യൻ നയിക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുമെന്ന് പറയുക. മർക്കോസിൻ്റെ സുവിശേഷത്തിലും ഇതുപോലെ തന്നെ നമ്മളോട് വ്യക്തമായി പത്താം അധ്യായം, മർക്കോസിൻ്റെ പത്ത് അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങളിൽ ഇങ്ങനെ നമ്മളോട് പറയുന്നുണ്ട്. പത്താം അധ്യായത്തിൻ്റെ അത് ജ്ഞാനത്തിൻ്റെ ഒരു ലക്ഷണം പറയുകയാണ്.
ഇക്കാര്യത്തെക്കുറിച്ച് ശിഷ്യന്മാർ വീട്ടിൽ വെച്ച് അവനോട് വീണ്ടും ചോദിച്ചു. അവൻ പറഞ്ഞു, ഭാര്യ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു, ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരാളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു. ഇതൊരു ജ്ഞാനത്തിൻ്റെ ഭാഗമാണ്. ഭാര്യ ഭർത്തൃ ബന്ധം ദൈവത്താൽ യോജിപ്പിച്ചതാണെന്ന് ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിക്കുന്നതിന് ഉപേക്ഷണപത്രം നൽകാൻ മോശ അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഫരിസേയര് യേശുവിനോട് ചോദിക്കുമ്പോൾ യേശു പറയുന്ന ഒരു ജ്ഞാനത്തിൻ്റെ മറുപടിയാണ്. അപ്പോൾ സത്യത്തിൽ അവിടെ ഏതൊരു കാരണം കൊണ്ടും ഉപേക്ഷിക്കപ്പെടുന്ന സ്ത്രീക്ക് അവകാശമുണ്ട്, അങ്ങനെ ഉപേക്ഷിക്കപ്പെടാൻ പാടില്ല, അവളും ദൈവത്തിൽ പൂർണ്ണത പ്രാപിച്ചവളാണ് എന്ന് യേശു പറയുന്ന ഒരു അപ്പോൾ മറുപടിയാണ്. അപ്പോൾ ആ യേശു ക്രിസ്തുവിൻ്റെ ഈ മറുപടി ഒരാൾ സ്വീകരിച്ചാൽ ഒരു ദാമ്പത്യ ജീവിതം, ഒരു കുടുംബ ജീവിതം എത്ര സുരക്ഷിതത്വവും എത്ര ഭക്തവുമായിരിക്കുമെന്ന് നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. അതാണ് അവിടെ ആ ആദർശപൂർണമായ ജീവിതമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവാണ് ഭരണം നടത്തുന്നത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇതേ ഒരു അനുഭവം അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഏത് കാര്യം ചെയ്യുന്നതിനും ദൈവികമായിട്ടുള്ള അല്ലെങ്കിൽ നീതിനിഷ്ഠയുള്ള ദാന ധർമ്മനിഷ്ഠയുള്ള ഏത് കാര്യം ചെയ്യുന്നതിനും ശക്തി പ്രാപിക്കുമെന്ന് പറഞ്ഞു. അപ്പം ആത്മാവിലാണ് യഥാർത്ഥത്തിൽ വ്യക്തിപരമായും സമൂഹമായും രാജ്യ രാഷ്ട്രപരമായിട്ടൊക്കെ അതിൻ്റെ നിർമ്മിതി, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കേണ്ടത് ആത്മാവിലാണെന്ന് വെളിപ്പെടുത്തുന്നത്. അത് അതുകൊണ്ട് എന്താ, ജെറുസലേമിലും യൂദയ മുഴുവനിലും ശമരിയായാലും ഭൂമിയുടെ അതിർത്തികളിലും നിങ്ങൾ എൻ്റെ സാക്ഷികളായിരിക്കും. അപ്പോൾ ഇത് ഒരു കുറഞ്ഞ സ്ഥലത്തല്ല, ലോകമെങ്ങും വ്യാപിക്കുമെന്ന് പറയുകയാണ്. ഈ ഈ ആത്മാവിലുള്ള ഈ ജീവിതം, ആത്മാവിലുള്ള ജീവിതം ലോകമെങ്ങും ഉണ്ടാകുമെന്ന് പറയുകയാണ്. പഴയ നിയമത്തിലേക്കൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഏറ്റവും ആദർശപൂർണമായ ഭരണമാണ് നടക്കുന്നതെന്ന് പറയുന്നത്. ഏറ്റവും ആദർശപൂർണമായ ഭരണം നടക്കും. അത് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മുപ്പത്തിനാലിൻ്റെ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുകയാണ്, അവരുമായി ഒരു സമാധാന ഉടമ്പടി ഞാൻ ഉറപ്പിക്കും, അവർക്ക് വിജന പ്രദേശങ്ങളിൽ സുരക്ഷിതമായി വസിക്കാനും വനത്തിൽ കിടന്നുറങ്ങാനും കഴിയുമാറ് വന്യമൃഗങ്ങളെ ദേശത്തു നിന്ന് ഞാൻ തുരത്തും.
അവരെയും എൻ്റെ മലയ്ക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളെയും ഞാൻ അനുഗ്രഹിക്കും. ഞാൻ യഥാസമയം മഴ പെയ്യിക്കും, അത് അനുഗ്രഹ വർഷമായിരിക്കും. വയലിലെ വൃക്ഷങ്ങൾ ഫലം നൽകും, ഭൂമി വിളവ് തരും, അവർ തങ്ങളുടെ ദേശത്ത് സുരക്ഷിതരായിരിക്കും. ഞാൻ അവരുടെ നുകം തകർക്കുകയും അടിമപ്പെടുത്തിയവരുടെ കരങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഞാനാണ് കർത്താവെന്നവർ അറിയും. മേലിൽ അവർ ജനതകൾക്ക് ഇരയാവുകയോ വന്യമൃഗങ്ങൾ അവയെ വിഴുങ്ങുകയോ ചെയ്യുകയില്ല. അവർ സുരക്ഷിതരായിരിക്കും, ആരും അവരെ ഭയപ്പെടുത്തുകയില്ല. പ്രിയമുള്ളവർ, ഇപ്പം നമ്മൾ യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ വായിച്ചതെന്താ? യെശയ്യാപ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ വായിച്ചത് നമ്മൾ, അവൻ ദരിദ്രരെ ധർമ്മനിഷ്ഠയോടെ വിധിക്കും, ഭൂമിയിലെ എളിയവരോട് അവൻ നീതിപൂർവം വർത്തിക്കും, ആജ്ഞാദണ്ഡ് കൊണ്ട് അവൻ ഭൂമിയെ പ്രഹരിക്കും, അവൻ്റെ മൊഴി ദുഷ്ടരെ നിഗ്രഹിക്കും, നീതിയും വിശ്വസ്തതയും കൊണ്ട് അവൻ അരമുറുക്കും. അപ്പോൾ നീതിയും വിശ്വസ്തതയും കൊണ്ട് അരമുറുക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും യേശുക്രിസ്തുവിനാൽ ഭരിക്കപ്പെടുന്ന വ്യക്തിയും സമൂഹവും രാജ്യവും ഏതും. എന്നിട്ട് പറയുന്നത് ആറാമത്തെ, ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും. ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും. പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും. പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ച് മേയും, ഒരു ശിശു അവയെ നയിക്കും. പശുവും കരടിയും ഒരിടത്ത് മേയും, അവയുടെ കുട്ടികൾ ഒന്നിച്ചു കിടക്കും. സിംഹം കാളയെപ്പോലെ വൈക്കോൽ തിന്നും. മുല കുടിക്കുന്ന ശിശു സർപ്പത്തിന് മുകളിൽ കളിക്കും. മുലകുടി മാറിയ കുട്ടി അണലിയുടെ അളയിൽ കൈയിടും. എൻ്റെ വിശുദ്ധഗിരിയിൽ ഒരു ദ്രോഹമോ നാശമോ ചെയ്യുകയില്ല. സമുദ്രം ജലം കൊണ്ടെന്ന പോലെ ഭൂമി കർത്താവിനെ കുറിച്ചുള്ള ജ്ഞാനം കൊണ്ട് നിറയും. പ്രിയമുള്ളവരെ, സമുദ്രം ജലം കൊണ്ടെന്ന പോലെ, സമുദ്ര ജലം കൊണ്ട് മൂടുന്നത് പോലെ കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവ് കൊണ്ട് ഭൂമി നിറയും. എന്താണ് സംഭവിക്കുന്നത്? മൃഗങ്ങളോടുകൂടെ അല്ലെങ്കിൽ മൃഗങ്ങളിൽ തന്നെ ശത്രുതയില്ലാതെ ജീവിക്കുന്ന ഒരു ആദിമ ദൈവം സൃഷ്ടിയുടെ ആദിമ അനുഭവത്തിലേക്ക് നമ്മൾ തിരികെ പോകുക എന്ന് പറയും. ആരും ആരെയും വിഴുങ്ങാത്ത, തിന്നാത്ത ഒരു അനുഭവം. നമ്മൾ സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ഒരു പാട്ടുണ്ട്, കടലോരം വഴി പോകുമ്പോൾ അന്യോന്യം വെട്ടി തിന്നും മത്സ്യത്തെ ദർശി താനാർന്നു. അന്യോന്യം വെട്ടി തിന്നുന്ന, കടലവൻ്റെ അരികു വഴി ഇങ്ങനെ പോയപ്പോൾ അന്യോന്യം വെട്ടി തിന്നുന്ന മത്സ്യത്തെ കണ്ടു.
എന്നിട്ട് ആശ്ചര്യപ്പെട്ട് അവിടെ നിന്നു. എന്നിട്ട് ചിന്തിച്ചു, ന്യായവിധിക്കെത്തിടാത്ത ജീവി എന്തിനു നിന്ദിപ്പൂ? ന്യായവിധിക്കെത്തിടാത്ത ഈ ജീവി എന്തിനാണ് നിന്ദിക്കുന്നത്? കൺമുമ്പിൽ കാണുന്ന മനുഷ്യൻ മനുഷ്യനെ വെട്ടി വിഴുങ്ങുന്നില്ലേ എന്ന് ചോദിക്കുന്ന ഒരു പ്രാർത്ഥനാ ഭാഗമാണ്, ഒരു പദ്യമാണ്. അപ്പോൾ ഈ ഇങ്ങനെ അന്യോന്യം വെട്ടി തിന്നുന്ന, അന്യോന്യം വിഴുങ്ങുന്ന അനുഭവം ഇവിടെ ഉണ്ടാവുകയില്ല എന്ന് വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നൊരു ഭാഗമാണ്. അതാണ് അവിടെ ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് മേയുമെന്ന് പറയും. ഒരു വലിയ മനുഷ്യൻ ചെറിയ മനുഷ്യനെന്നോ വ്യത്യാസമില്ല. എന്നിട്ട് ഇപ്പം നമ്മളൊക്കെ ഇങ്ങനെ പറയില്ലേ, ഈ ഗുണ്ട എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊന്നുമില്ല, കൊട്ടേഷൻ എന്ന് പറയുന്ന സംഭവങ്ങളൊന്നുമില്ല. ഏതൊരു വ്യക്തിയെയും ക്രിസ്തു ഭരിക്കാൻ തുടങ്ങിയാൽ അവനതെല്ലാം വിടും. എത്രയോ കൊട്ടേഷൻകാർ, എത്രയോ ഗുണ്ടകൾ യേശു ക്രിസ്തുവിനെ അറിഞ്ഞ് വിശ്വാസത്തിൽ വന്ന് വളരെ എളിമപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനൊരു സംഭവം ഉണ്ടാവുകയില്ല എന്ന് പറയാണ്. വീണ്ടും ഹോശേയ പ്രവാചകന്റെ പുസ്തകം രണ്ടിൻ്റെ പതിനെട്ടില് പറയുന്നത് ഇങ്ങനെയാണ്: ആ നാളിൽ നിനക്ക് വേണ്ടി വന്യമൃഗങ്ങളോടും ആകാശപ്പറവകളോടും ഇഴജന്തുക്കളോടും ഞാൻ ഒരു ഒരു ഉടമ്പടി ചെയ്യും. വാളും വില്ലും യുദ്ധവും ദേശത്തു നിന്ന് ഞാൻ തുടച്ചു മാറ്റും. സുരക്ഷിതമായി ശയിക്കാൻ ഞാൻ നിനക്ക് ഇടവരുത്തും. വന്യമൃഗങ്ങളോടും ആകാശപ്പറവകളോടും ഇഴജന്തുക്കളോടും ഒരു ഉടമ്പടി ചെയ്യും. വില്ലും വാളും യുദ്ധവും ദേശത്ത് തുടച്ചു മാറ്റും. അപ്പോൾ ഇന്ന് വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളും വന്യ ജീവികളുടെ ആക്രമണങ്ങളൊക്കെ നമുക്കുണ്ടാകുന്നു, യുദ്ധങ്ങളുണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. അതിൻ്റെ കാരണം എന്താ? യേശുക്രിസ്തുവിനാൽ ഭരിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങൾ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ. അപ്പോൾ യേശുക്രിസ്തുവിനാൽ ഭരിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളുണ്ടായാൽ പ്രിയമുള്ളവരെ, നമുക്ക് സമാധാനത്തോടെ സ്വസ്ഥതയോടെ കിടന്നുറങ്ങാൻ കഴിയുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് പറയുന്ന പ്രവാചകനിലൂടെ ദൈവം പറയുന്നത്, യേശു ക്രിസ്തുവിനെ സ്വീകരിക്കണം, യേശു ക്രിസ്തുവിനെ സ്വീകരിക്കണം. അത് ഹെറോദോസ് സ്വീകരിക്കാൻ ജ്ഞാനികളോട് പറഞ്ഞതുപോലെ തട്ടിപ്പിലല്ല, സത്യസന്ധമായിട്ട് യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. യെശയ്യാ പ്രവചനം ഒമ്പതാം അധ്യായത്തിൽ നമ്മളോട് പറയുന്നത് എന്താ അറിയോ? യെശയ്യാ പ്രവചനം ഒൻപതാം അധ്യായത്തിൽ പറയുന്ന ഭാവി രാജാവെന്ന് ഹെഡിങ് കൊടുത്തിട്ട് പറയുകയാണ്, എല്ലാവിധ തിന്മകളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുമെന്നാണ് പറയുന്നത്, എല്ലാവിധ തിന്മകളിൽ നിന്നും. അതുപോലെ യെശയ്യാ അറുപത്തി അഞ്ചിൻ്റെ ഇരുപത്തഞ്ചിലും നമ്മളോട് പറയുന്നുണ്ട്. യെശയ്യാ പ്രവചനം അറുപത്തി അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം പറയുന്നത്, കർത്താവ് അരുളി ചെയ്യുന്നു, ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് മേയും, സിംഹം കാളയെപ്പോലെ വൈക്കോൽ തിന്നും, പാമ്പിൻ്റെ ആഹാരം പൊടിയായിരിക്കും എൻ്റെ വിശുദ്ധഗിരിയിൽ. അതാണ് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. എൻ്റെ വിശുദ്ധഗിരിയിൽ ഒരിടത്തും അവ ഉപദ്രവമോ നാശമോ ചെയ്യുകയില്ല. അപ്പോൾ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് ഏറെ സമാധാനത്തോടെ ഏറെ ആനന്ദത്തോടെ കഴിയാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഇപ്പോൾ ഇവിടെ ഈ പഴയ നിയമവായന ഇത് കുറച്ച് നീണ്ട ഒരു ഭാഗമായതുകൊണ്ട് ഇതിനെ രണ്ടാക്കി പ്രസംഗിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഈ ഭാഗം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ലേഖനങ്ങളിൽ നിന്നും ഏവൻഗേലിയയിൽ നിന്നും നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇപ്പോൾ നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ അവസാനിപ്പിക്കാം. നാളെ എല്ലാവരും ബാക്കി ഭാഗം കേൾക്കാനായിട്ട് ശ്രദ്ധിക്കണമേ. എല്ലാ ഞായറാഴ്ചയുടെ ഏവൻഗേലിയനും ഒന്നിച്ച് ആണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് കുറച്ച് ദീർഘമുള്ളത് കൊണ്ട് നമ്മളത് രണ്ടായിട്ട് ക്രമീകരിച്ച് ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, സമാധാനപൂർവമായ നീതിപൂർവകമായ ഒരനുഭവം ഞങ്ങൾക്കുണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു യേശുവേ. ഞങ്ങളുടെ ഭരണാധികാരികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ഇടയ ശ്രേഷ്ഠന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കുടുംബജീവിതത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇങ്ങനെ ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ പറയുന്ന ആ ഒരു ജീവിത രീതി ഞങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു കർത്താവേ. അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞങ്ങളെ വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നാളത്തെ വായനകൾ ശ്രദ്ധിക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.